പോവാട്ടോ അടുപ്പത്തേക്ക്.
ഓ ഹോയ് ഓ ഹോയ്,
ഓ ഹൈ,
ഇതാണ് കള്ള.
എന്നാ അങ്ങനെയാണ് നമ്മള്
അപ്പൊ ഇന്നേ നമ്മുടെ നാടൻ ചക്കപ്പുഴുക്ക് അല്ലേ, നമ്മുടെ കീഴില്ലത്തെ പുഴുക്കെന്ന് പറയാം.
നാടൻ ചക്കപ്പുഴുക്ക്.
കീഴില്ലത്തെ ഞങ്ങളുടെ തനി നാടൻ ചക്കപ്പുഴുക്ക് എങ്ങനെയാന്ന് കണ്ടാലോ? ബോഡി വായോ. Welcome to traditional treats.
നന്നായിട്ട് വിളഞ്ഞ ചക്ക.
നമുക്കൊന്ന് ചക്കപ്പുഴുക്കുണ്ടാക്കാൻ ചക്ക അരിയട്ടെ. ചക്ക അരിഞ്ഞ് ഇതുപോലെ അരിയ, കുരുകുരുന്ന് അരിയ. അരിഞ്ഞിട്ട് നമുക്ക് ചക്കപ്പുഴുക്ക് അപ്പോൾ
അപ്പോൾ നമ്മൾ ഒരു മുറം ചക്ക അതവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അരിഞ്ഞ് വെച്ചു.
ചക്ക അടുപ്പിൽ വെക്കണേക്ക് മുമ്പ് നമ്മൾ അരപ്പിനുള്ളത് റെഡിയാക്കി വെക്കണം. കാരണം ചക്കയ്ക്ക് വലിയ വേവൊന്നുമില്ല. അപ്പോൾ അല്ലേ, കാന്താരി മുളക് ആണ് ഏറ്റവും നല്ലത് കേട്ടോ.
അപ്പം കാന്താരി മുളക്,
നമ്മുടെ ചക്ക നാടൻ പുഴുക്കിന് കാന്താരി മുളക് തന്നെ വേണം. പിന്നെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ജീരകം കൂടെ ഇടും.
വെളുത്തുള്ളി, ഇനി കുറച്ച് ജീരകം.
വെറൈറ്റി മുളകുകളാണ് ഇത്. കാന്താരി, മറ്റേത് വെള്ളക്കാന്താരി, ഇതൊരു പച്ചമുളകിൻ്റെ ചെറുത്, എല്ലാം കൂടെ ഇടും.
ഇത് വെള്ളക്കാന്താരി ഉണ്ടോ? അതേ കണ്ടോ, ഇതാണ് വെള്ളക്കാന്താരി.
ആ ആ ആ ആയിക്കോട്ടെ, എല്ലാം ഇട്ടോളൂ, ഒരു കുഴപ്പമില്ല. എരി എരി കൂടി പോയി.
ഒരു കുഴപ്പമില്ല, എരിവ് നല്ലോണം വേണം.
ജീരകം കൂടെ വെച്ചു. നമ്മൾ നല്ല ഒരു നാളികേരമാണ് കേട്ടോ ഇവിടെ തിരുമ്മിയെടുത്തിട്ടുള്ളത്. ബാക്കി ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ്. കറിവേപ്പില ഉപയോഗിക്കണ സംഭവം കണ്ടോ? മണ്ണെണ്ണയൊന്നുമല്ല, മണ്ണെണ്ണ ഇപ്പം റേഷൻ കടയിലല്ലേ. ഞങ്ങളിത് ഒട്ടുപാലിൽ കത്തിച്ച് ഗീത അതെ ആ എന്തൊക്കെ എന്തൊക്കെ ഇട്ട് ഇട് ഇട്.
ഒട്ടുപാലാട്ടത് കേട്ടോ,
വിഘ്നേശ്വരായ നമഃ.
കണ്ടോ ഒട്ടു.
ഓക്കേ.
നാട്ടിൻപുറത്തൊക്കെ പുഴുക്കെന്ന് പറഞ്ഞാൽ അത് അടുപ്പിൽ തന്നെ വേവണം, അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ നല്ല ഉരുളിയിലേക്ക് ലേശം വെള്ളം, അടിയിൽ പിടിക്കാതിരിക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അതിൻ്റെ മീതെ നമ്മൾ ചക്ക നിരത്തുക, അതിന് ശേഷം ഉപ്പിടുക, മഞ്ഞൾപ്പൊടിക്കുക. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ ചക്ക നന്നാക്കുമ്പം എപ്പോഴും ആ കൂടെ 2 കുരു ഇടണം കേട്ടോ, അല്ലെങ്കിൽ ചക്ക കരയും അത്രേ. കുരുക്ക് മക്കളെ ആരും എൻ്റെ കൂടെ വിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടെണ്ണം പേരിനിട്ടിട്ടുണ്ട് കയറി. ഇനി നമ്മൾ തട്ടിപ്പൊത്തി വയ്ക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം വിട്ടുപോയി, എന്താണ് നമ്മുടെ കറിവേപ്പില. നാടൻ കറിവേപ്പില ഇടാണ്ട് എന്ത് നാടൻ വിഭവങ്ങളല്ലേ. എന്നിട്ട് നന്നായിട്ട് ഇലയിട്ട് അടച്ച് മീതെ ഒരു തട്ടും കൂടെ വെച്ച് അടച്ച് വെച്ചു. ആവി കയറി വരുമ്പോൾ തന്നെ നമ്മളൊന്ന് ഇളക്കി അടി ഇളക്കി മീതെ വരുത്തിയ ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങായും വെളിച്ചെണ്ണയും കൂടെ ഇട്ട് ഒന്നും കൂടെ തട്ടിപ്പൊത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുഴുക്ക് റെഡിയാണ് കേട്ടോ. എല്ലാ ചക്കയ്ക്കും ഒരേ സ്വാദല്ല, ചില ചക്ക പുഴുക്കിന് നല്ല സ്വാദാണ്. ഈ ചക്ക അത്തരത്തിലുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ പുഴുക്ക് കാണിക്കാൻ തന്നെ കാരണം. എല്ലാവരും പുഴുക്കുണ്ടാക്കുന്നുണ്ടാവും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണേ. ഓക്കെ.